എടി മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി KHDC Firoz തന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. നീ കൊറേ നേരമായല്ലോ നീ എനിക്കിട്ടിട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നീ ആരാന്നടി നിന്റെ വിചാരം?
ഞാൻ രേണു സുധിയുടെ ലേഡി ഗുണ്ട.
Yes, renu sudhi ശമ്പളത്തിന് കൊടുത്തേക്കുന്ന ലേഡി ഗുണ്ട.
നിർത്തിയിരിക്കുക. ഗുണ്ട.
എനിക്കെതിരെ വരുന്ന കൊഞ്ചു ആന്റണിയുടെയും പിന്നെ ഏതാ?
അല്ല, അവളെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഇപ്പൊ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റീസെൻ്റ്ലി ഞാൻ രേണു സുധിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. renu sudhi വന്നിരുന്ന് മറ്റവളെ മറിച്ചവളെ എന്നൊക്കെ പറഞ്ഞ് പബ്ലിക്കായിട്ട് വന്നിരുന്ന് ചീത്ത വിളിക്കുകയാണ്. ചീത്ത വിളിക്കുന്നത് ഷെഫീന ബീവിയെയാണ്. കുറെ നാളായിട്ട് ഇവർ തമ്മിൽ ഇഷ്യൂസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കും. നമുക്ക് രേണു സുധിയുടെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എടി മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി KHDC Firoz തന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. നീ കൊറേ നേരമായല്ലോ നീ എനിക്കിട്ടിട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നീ ആരാന്നടി നിന്റെ വിചാരം? എടി സൗകര്യമില്ലടി അവിടുന്ന് ഇറങ്ങിത്തരാൻ. നീ കൊണ്ട് കേസ് കൊടുത്ത് തന്നെ ഇറക്കടി.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ റിയാക്ട് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ രേണു സുധിക്ക്? എന്ത് സംസാര രീതിയാണ് ഇതൊക്കെ? കുറച്ചുകൂടി മാന്യമായി സംസാരിക്കാമായിരുന്നു നമ്മുടെ രേണു സുധിക്ക്. renu sudhi ഇപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ ഉള്ള ഒരാളായിട്ട് മാറിയിട്ടും ആ ഒരു വിലയെല്ലാം കൊണ്ട് കളയുന്ന രീതിയിലുള്ള പരിപാടിയാണ് renu sudhi ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കൂടെയുള്ള ഒരു കൂട്ടുകാരിയുണ്ട്. പുള്ളിക്കാരുടെ യൂട്യൂബ് ചാനലിൽ ഷെഫീന ബീബിക്കെതിരായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇവർക്ക് വസ്തു കൊടുത്ത ഒരച്ഛനുണ്ട്. ആ ഒരച്ഛനെ കളിയാക്കിക്കൊണ്ട് ഇവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവമാണ് ഈ ഒരു ഷെഫീന ബീവി എടുത്തു വെച്ച് റിയാക്ട് ചെയ്തത്. പിന്നെ ഇവർക്കെതിരായിട്ട് സംസാരിച്ചതും അത് കണ്ടിട്ടാണ് ഇവർ പൊട്ടിത്തെറിച്ച് ഈ ഒരു രീതിയിൽ പ്രതികരിക്കുന്നത്. renu sudhi എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നവര് ഇതൊക്കെ ഒന്ന് കാണേണ്ടതാണ്. ഈ രേണു സുധിക്ക് സത്യം പറഞ്ഞ ഒരു സ്ഥലകാല ബോധമില്ല. ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫെയിമും കാശും ഒക്കെ കിട്ടുന്നുണ്ട്. ഇവരതൊക്കെ ഇപ്പം കംപ്ലീറ്റ്ലി കൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വില എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ഇവർ ഇമ്മാതിരി പെരുമാറുന്നത്. ഇനി ഇവരൊക്കെ കൂടി നോബിൾ ഫിലിപ്പിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എനിക്ക് പിന്നെ എന്താ പറയുക, അയ്യോ, ബിഷപ്പ് കൊണ്ട് പരാതി വരെ കൊടുത്തു. പിന്നെ ഇപ്പൊ ഏറ്റവും വലിയ വിറ്റ് എന്താണെന്നറിയാവോ? രേണുവിനെതിരായും എനിക്കെതിരായും ആര് വീഡിയോ ഇടുന്നു, ആ വീഡിയോയുടെ ആദ്യത്തെ കമന്റ് ആരുടെന്നറിയാവോ?
ഓ ജീസസ്.
ആണ്. ഞാൻ അന്നേരം കയറി ചോദിച്ചു, അച്ഛോ അച്ഛന് വേറെ ജോലി ഇല്ലേ അച്ഛോ? ഈ രേണുവിന്റെ മോശം പറയാ എന്നെ മോശം പറയാൻ ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ്
കാണുന്നു. ഞാൻ അവിടെ വന്നിട്ട് കാണത്തില്ലല്ലോ അച്ഛനെ.
അല്ല, വേറൊരു കാര്യം, അത് ന്യായത്തിന്റെ കൂടെ നിന്നല്ല, ഈ ചേച്ചിയുടെ മോനെ പറഞ്ഞിട്ട് ആ റൗണ്ട് ചെയ്തിട്ടതിനും അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
എന്നിട്ട്
അപ്പൊ അതിലെന്ത് ന്യായമാണുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നു, നല്ലത് വരട്ടെ, മുന്നോട്ട് നീങ്ങിക്കോളാനാണ് അവളടുത്ത് പറയുന്നത്.
ആ കറക്റ്റാണ്.
ഞാൻ അപ്പൊ വേണ്ട, ഒന്നും ചെയ്യല്ലേ പാപ്പോട്ടെ.
അച്ഛൻ കൊള്ളാലോ. അച്ഛനെ ഞാൻ ഇന്ന് നാളെ വീട്ടിൽ ചെന്ന് ചെല്ലട്ടെ അച്ഛനെ.
ശരിക്കും പറഞ്ഞാൽ ഇത് പബ്ലിക്കായിട്ട് വന്നിരുന്ന് ഒരു പുരോഹിതനെ അപമാനിക്കുകയാണ്. അച്ഛാ, നിങ്ങൾ ഇനിയെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരാൾക്ക് നന്മ ചെയ്ത് കൊടുക്കല്ല്. രേണു സുധിയുടെ സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു അച്ഛൻ രേണു സുധിക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുക്കുന്നത്. വീട് വെക്കാൻ സ്ഥലം കൊടുത്തിട്ട് അവസാനം നിങ്ങൾക്കിപ്പം എന്താണ് കിട്ടിയത്? മേ ബി നിങ്ങളുടെ വിഷമവും നിങ്ങളുടെ സങ്കടമൊക്കെ കണ്ടിട്ടായിരിക്കും പല വീഡിയോസിൻ്റെയും താഴെ പോയിട്ട് അച്ഛൻ കമന്റ് ഇടുന്നത്. അതിലെന്തായാലും അച്ഛനെ തെറ്റ് പറയാൻ പറ്റില്ല. അത് അച്ഛൻ്റെ പേഴ്സണൽ ചോയ്സ് ആണ്. അച്ഛൻ എവിടെ കമന്റ് ഇടണം ഇടാതിരിക്കണം എന്നുള്ളത്. പക്ഷേ നിങ്ങളെ അത്രത്തോളം ഇവരുടെ ഭാഗത്ത് നിന്നും മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് നിങ്ങൾ പോയി കമൻ്റൊക്കെ ഇടുന്നത്. അതുകൊണ്ട് ഇതോടുകൂടി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ജീവിതത്തിൽ ഒരു മനുഷ്യനെയും സഹായിക്കാൻ നിൽക്കരുത്. നിന്നാൽ ഇതായിരിക്കും ഇനി അവസ്ഥ. ചുമ്മാ അനാവശ്യമായി ഈ ഒരു വീഡിയോ എല്ലാവരുടെയും കൂടെ എടുത്തിട്ട് പച്ചയ്ക്ക് വന്നിരുന്ന് എല്ലാവരെയും അങ്ങ് പുച്ഛിക്കുകയാണ്, ഞാനെന്തോ വലിയ സംഭവമായി എന്ന് പറഞ്ഞ്.
അതിനകത്ത് അല്ല,
കാണാനുണ്ട് അല്ല അല്ല കാണുന്നതല്ലേ നമ്മുടെ മുറ്റത്ത് നിന്ന് അച്ഛന്റെ വീട് അപ്പുറത്താ. ഞങ്ങൾ ഇങ്ങനെ കാണും, അവിടെ നിന്ന് കാണും, ഞാനിവിടെ നിന്ന് കാണും.
നിങ്ങൾക്കറിയാമല്ലോ.
അല്ലേ അച്ഛാ?
എന്നിട്ട് പറയുന്നത് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞങ്ങളൊക്കെ പുറകിലുണ്ടെന്ന്. ലക്ഷം ലക്ഷം പിന്നാലെന്ന് അച്ഛൻ പറയും. അവിടെ തിരിഞ്ഞു നോക്കുമ്പോ ആരും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ അതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്?
ദാനം ആർക്കോ കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞ് അച്ഛൻ ദാനം കൊടുക്കുന്ന
ആര് കൊടുത്തെന്ന്? അച്ഛനാ?
ഇവർ കളിയാക്കുന്നത് കണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു മനുഷ്യൻ ഇവർക്ക് ആ ഒരു സ്ഥലം കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇവർക്ക് കയറി കിടക്കാൻ പോലും ഒരു വീട് ഉണ്ടാകില്ലായിരുന്നു. എത്ര നിസാരമായിട്ടാണ് ആ ഒരു പുരോഹിതനെ ഇവർ വന്നിരുന്ന് കളിയാക്കുന്നത്. ഞാനിവിടെ ഒരാളുടെയും ഭാഗം ന്യായീകരിക്കുകയൊന്നുമല്ല. ഇതൊക്കെ കാണുമ്പം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നുണ്ടോ? നിങ്ങൾ തന്നെ പറ, രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരില്ലേ? ഇതൊന്നും കാണുന്നില്ലേ നിങ്ങളാരും? നിങ്ങൾക്കൊക്കെ കുറച്ചെങ്കിലും തലയ്ക്ക് ബോധമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ വന്നിരുന്ന് ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യരുത്.
നല്ല പുണ്യ പ്രവൃത്തിയാണ് അത്. ആ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹം കിട്ടും. പക്ഷെ കൊടുത്തതോ കൊടുത്ത്, ഇനി ഇത് ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തയാണേ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരല്ലേ അച്ഛോ.
ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും.
അച്ഛൻ്റെ അടുത്ത് സ്നേഹമുള്ളതുകൊണ്ട് പറയുവാണെന്ന്
ആ ഒരു മനുഷ്യൻ എവിടെയും ചെന്ന് ഞാൻ കൊടുത്തയാണ് ഞാൻ കൊടുത്തയാണെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വിളിച്ചുകൊണ്ട് നടന്നിട്ടൊന്നുമില്ല. ഈ പറയുന്ന നിങ്ങളല്ലേ പലയിടത്തും ചെന്ന് ആ ഒരു വ്യക്തിയുടെ പേര് പലവട്ടവും പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു സ്ഥലം ഞങ്ങൾക്ക് തന്ന് സഹായിച്ചതിന്. എന്തൊക്കെയായിരുന്നു അച്ഛനും രേണുവും കൂടി ഒരുമിച്ചുള്ള ഒരു ഇന്റർവ്യൂവിൽ അതിൽ എന്തൊക്കെ ഡയലോഗാണ് വന്നിരുന്ന് അടിച്ചത്. ദയവ് ചെയ്ത് രേണുവിൻ്റെ ഈ ഒരു പ്രവൃത്തിയെ നിങ്ങളാരും പോയിരുന്ന് സപ്പോർട്ട് ചെയ്യരുത്.
ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. സത്യമാണ്, നമ്മളൊരു ദാനം ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി, പിന്നെ അതിന്റെ പുറമേ നടന്ന് ഇതാക്കരുത്. അതാണ്.
അതെ അതെ, ദാനം ചെയ്ത ആൾക്കാരെ തെറി വിളിക്കുന്നത് നല്ലൊരു പരിപാടിയാണ്. ദാനം ചെയ്ത ആൾക്കാരെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നതും നല്ല കാര്യമാണ്. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഇപ്പോൾ ദാനം ചെയ്ത ആൾക്കാർ വിളിച്ച് പറയുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം.
ഇടുന്നവരുടെയൊക്കെ വ്ലോഗിന് താഴെ വന്ന് കമന്റ് വിട്ട് ആ വില കളയരുത്. പിന്നെ വേറെ ഒരാളുണ്ട്, അവരുടെ മോനെ ആരാണ്ടേ പറഞ്ഞപ്പം പൂക്കുല എടുത്തോണ്ട് തുള്ളി മറിഞ്ഞ് അവർക്കെതിരെ വീഡിയോ ഇട്ട വ്യക്തി എന്റെ മോന്റെ ഫോട്ടോ, അതും പ്രായപൂർത്തിയാകാത്ത, അപ്പൊ ഒരു 16 വയസ്സുള്ള എന്റെ കുഞ്ഞിന്റെ ഫേസിൽ റൗണ്ട് വരച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന് എതിർ വീഡിയോ ഞാൻ ചെയ്തതിന് അതിന് അവർ വന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആ വ്യക്തി. അപ്പൊ ഇവരുടെ വ്യക്തിത്വം എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതാ ഞാൻ പറഞ്ഞത്.
ഇതിനൊക്കെ ഇടയുണ്ടാക്കുന്നത് ആരാ? നിങ്ങൾ തന്നെയല്ലേ? അനാവശ്യമായി കണ്ടിന്യൂസ്ലി വന്നിരുന്ന് രേണുവിനെ ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ കുറെ ആൾക്കാർക്ക് അതിൽ വിയോജിപ്പുണ്ടാകും. അന്നേരം ആൾക്കാർ അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും. പേഴ്സണൽ കാര്യങ്ങളോ കുട്ടിയുടെ ഫോട്ടോസൊക്കെ പുറത്തു വിടുന്നതിനോടോ എനിക്കൊരു യോജിപ്പുമില്ല. അതൊക്കെ തികച്ചും ചെറ്റത്തരം തന്നെയാണ്. ഒരു രീതിയിലും നമുക്കതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ രേണുവിൻ്റെ ചില പ്രവർത്തികൾ എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? നിങ്ങൾ നല്ല ഫ്രണ്ട്സായിട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാരല്ലേ? ഇതൊക്കെ നല്ല കാര്യമാണോ? പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ചിരിക്കുകയും രേണുവിൻ്റെ ഈ പ്രവർത്തികളൊക്കെ കാണുമ്പം പിന്നെ ആരെങ്കിലും രേണുവിനെ ഇനാഗ്രേഷന് വേണ്ടി വിളിക്കുമോ? ഇവരുണ്ടാക്കി വെച്ച ആ ഒരു ഇമേജ് അല്ലേ ഇവിടെ വെച്ച് തകർന്നു പോകുന്നത്?
ഞാൻ രേണു സുധിയുടെ ലേഡി ഗുണ്ട
യെസ്, renu sudhi ശമ്പളത്തിന് കൊടുത്തേക്കുന്ന ലേഡി ഗുണ്ട.
നിർത്തിയിരിക്കുക, ഗുണ്ട.
എനിക്കെതിരെ വരുന്ന കൊഞ്ചു ആന്റണിയുടെയും പിന്നെ ഏതാ
അല്ല, അവളെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഇപ്പം.
ഇത്താത്തയുടെയും അല്ല, കൊറേ പേരുണ്ട്.
പിന്നെ ആരാ അടുത്ത ആരാ?
ഇത്താത്ത ഒരു ലുണ നുണ ടോക്സ് ഇഷ്ടം പോലെ.
ഓ താത്തയെ കൊടുത്ത് കൊടുത്ത് മടുത്ത് ഞാൻ.
അത് പിന്നെ ലൂണയുടെ ചാനലിന്റെ പേര് ഞാനൊന്ന് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ലൂണായോ? ഏതേതവളാ?
ആ ചാനലിന്റെ പേര് ഞാൻ മാറ്റി, രണ്ടക്ഷരം ഞാൻ അധികം കൊടുത്തിട്ടുണ്ട്. അത് ചേർക്കുവാണെങ്കിൽ അതാണ്.
എവിടുന്നാടേ ഇവരൊക്കെ വന്നത്? ഒരു രേണുസുധിയേ ഉള്ളൂ.
ഈ ഒരു വീഡിയോ ഏകദേശം 10 മിനിറ്റോളം ഉണ്ട്. ഇതിൽ തുടക്കം മുതൽ സംസാരിക്കുന്ന രേണുവിനെതിരായി വീഡിയോ ചെയ്തവരെ പറ്റിയാണ്. രേണുവിൻ്റെ കൂട്ടുകാരിയായ പെൺകുട്ടി പറയുന്നുണ്ട്, ഇനി രേണുവിനെ പറ്റി വീഡിയോ ചെയ്താൽ നിന്റെയൊക്കെ പേഴ്സണൽ കാര്യങ്ങൾ, നിന്റെയൊക്കെ ചരിത്രം എടുത്ത് ഞാൻ വെളിയിലിടും. എന്തുവാടെ ഇത്? രേണുവിനെ പറ്റി ആർക്കും ഒന്നും സംസാരിച്ചൂടെ? രേണുവിന് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് കുറെ കോപ്രായങ്ങൾ കാണിക്കാം, അതെടുത്തു വെച്ച് ഒരാളും റിയാക്ട് ചെയ്തുകൂടാ. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ചരിത്രങ്ങൾ തപ്പിപ്പിടിച്ച് പുറത്തു വിടുമോ? അതാണോ അതിൻ്റെ ഒരു മിനിമം മര്യാദ?
ഇപ്പൊ രേണു സുധി എന്റെ ഫ്രണ്ടാണ്, ആണോ അല്ലേ?
ആണ് ചേച്ചി.
ആണല്ലോ. അപ്പൊ രേണുവിന്റെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. അപ്പൊ അതല്ലാത്ത ഒരു വ്ലോഗ് വരുമ്പോഴാണ് ഞാൻ അതിനെതിരെ പ്രതികരിക്കുന്നത്. അല്ലാതെ renu sudhi കണ്ടന്റ് ആക്കി എടുക്കാനാണെങ്കിൽ ഒരു റീല്, ഒരു ലൈവ് രേണുവിന്റെ വീട്ടിൽ ചെന്നാലും എനിക്ക് ചെയ്യാൻ പറ്റും. അതിട്ടാലും എനിക്ക് റീച്ചാ. ഞാൻ റീച്ചിന് വേണ്ടി മാത്രമല്ല ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും അതിനകത്ത് രേണു തന്നെയാണ് കണ്ടന്റ്. പലരിടത്തും ഞാൻ പറഞ്ഞു.
ഈ പുള്ളിക്കാരുടെ കണ്ടന്റിൽ രേണുവാണ് കൂടുതലും. വേറെ പ്രത്യേകിച്ച് പുതിയ കണ്ടന്റ് ഒന്നും അങ്ങനില്ല. എന്നിട്ടാണ് പറയുന്നത് ഞാൻ രേണുവിനെ വെച്ചിട്ടല്ല ജീവിക്കുന്നത്. കൊള്ളാം, നല്ല വർത്തമാനം. രേണുവിനെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഉപദേശിക്ക്. ഈ കാണിക്കുന്ന പ്രവർത്തികൾ എന്താണ്? സോഷ്യൽ മീഡിയയിൽ വന്ന് പിന്നെയും കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുകയാണ്. ഇവർക്ക് കാര്യം മനസ്സിലായി, ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പുതിയതായി എന്തെങ്കിലും തരികിട പരിപാടിയൊക്കെ ഇറക്കിയാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇവരിമ്മാതിരി പരിപാടികളൊക്കെ കാണിക്കുന്നത്. രേണു സുധിക്കിപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഫേമുണ്ട്, ഒരു യൂട്യൂബ് ചാനലുണ്ട്, പോരാത്തതിന് ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സും ഉണ്ട്. എന്നിട്ടും പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇനിയെങ്കിലും ഇമ്മാതിരി പരിപാടിയുമായി സോഷ്യൽ മീഡിയയിൽ വരല്ലേ. സോ ഇനി മുതലെങ്കിലും നെഗറ്റീവ് റീച്ചിന് വേണ്ടി ഇമ്മാതിരി പരിപാടി കാണിക്കരുത്. സ്വന്തം വില കൂടി ഇതുവഴി നിങ്ങൾ കളയല്ലേ. എന്താണ് ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.